Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.
North Arms E N V solution എന്ന സ്ഥാപനത്തിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ അവാസ്തവമെന്ന് ഉടമകൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആക്ഷേപം ഉന്നയിച്ച ജനപ്രതിനിധി ആക്ഷേപം പിൻവലിച്ചില്ലെങ്കിൽ നഷ്ടപരിഹാരമായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെടാൻ തീരുമാനിച്ചതായും ഉടമകൾ അറിയിച്ചു.
North Arms E N V solution എന്ന സ്ഥാപനത്തിനെതിരെ പ്രചരിപ്പിച്ച ആരോപണങ്ങൾ അവാസ്തവമാണെന്നും പ്രസ്താവനകൾ പിൻവലിച്ച് മാപ്പ് പറയാൻ തയ്യാറാകണമെന്നും സ്ഥാപന ഉടമ സക്കറിയ ജോയ്. അല്ലാത്തപക്ഷം നഷ്ടപരിഹാരമായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെടുമെന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരമാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഞാൻ വളരെ വ്യക്തമായിട്ട് വീണ്ടും പറയുകയാണ്, ഒരു പ്രസ്ഥാനത്തെക്കാളുപരി നമ്മുടെ നാട് നിലനിൽക്കുന്ന ഒരു സംവിധാനത്തിനെ തകർക്കുന്ന രൂപത്തിൽ ഒരു നോർത്ത് ആംസ് അടച്ചുപൂട്ടി പോയാലും ഈ നാട് നിലനിൽക്കും. പക്ഷെ വേറൊരു കാര്യം, മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ ഇന്നത്തെ നാടിന്റെ ആവശ്യമാണ്. സ്വകാര്യ സംരംഭകർ, അത് സ്ത്രീകളായാലും പുരുഷന്മാരായാലും ചെറുപ്പക്കാരായാലും ഈ മേഖലയിലേക്ക് വരണം. muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ എട്ട് പഞ്ചായത്തുണ്ട്. എട്ട് പഞ്ചായത്തിലും ഇതുപോലുള്ള യൂണിറ്റുകൾക്ക് സാധ്യതയുണ്ട്. ഞങ്ങൾ ചെയ്യുന്ന ബിസിനസ് മോഡൽ ഞങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു തരാൻ തയ്യാറാണ്. എല്ലാ പഞ്ചായത്തിലും ഇതുപോലത്തെ യൂണിറ്റുകൾ വരട്ടെ. ഇതിന്റെ പേരിൽ ആവശ്യമില്ലാത്ത അനാവശ്യ ഭീതിയും തെറ്റിദ്ധാരണയും വരുത്തി ഈ ഈ ഉള്ള ആളുകളെ നമുക്ക് ഒറ്റപ്പെടുത്തുക തന്നെ ചെയ്യണം. ഇതുമൂലമുണ്ടായിട്ടുള്ള കഷ്ടനഷ്ടങ്ങൾ, അതായത് മാധ്യമ സുഹൃത്തുക്കൾക്ക് തെറ്റിദ്ധാരണ വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ തിരുത്തുക. ഈ വ്യക്തി തന്നെ സമൂഹത്തിന് മുമ്പിൽ ഇത് വെളിപ്പെടുത്തണം. അവർ പറഞ്ഞിട്ടുള്ളത് വ്യാജമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്, സ്ഥാനം ദുരുപയോഗം ചെയ്ത് പറഞ്ഞിട്ടുള്ളതാണെന്നുള്ളതും. അതിന് ഈ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇത് ലീഗൽ നോട്ടീസ് ഓൾറെഡി പോയിട്ടുണ്ട് സ്ഥാപനം എന്നുള്ള രൂപത്തിൽ. ആ നോട്ടീസ് കൈപ്പറ്റി ഏഴ് ദിവസത്തിനുള്ളിൽ ഇത് പൊതുസമൂഹത്തിന് മുമ്പിൽ വ്യക്തത വരുത്തിയില്ലെങ്കിൽ ഇത് മറ്റ് നിയമ നടപടികളിലേക്ക് പോകും. ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഞങ്ങൾ ഡിഫൈമായിട്ട് ഞങ്ങൾ ചോദിക്കുന്നത്. ഇതാണ് ഇതിന്റെ അവസാനമായിട്ട് പറയാനുള്ളൂ.
രണ്ടായിരത്തി പതിനഞ്ച് മുതൽ സംസ്ഥാന സർക്കാരുമായി ചേർന്ന് മാലിന്യ സംസ്കരണ രംഗത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണിത്. വാളകം പഞ്ചായത്ത് ലൈസൻസും പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ അംഗീകാരവുമുണ്ട്. സമീപവാസികൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെയാണ് പ്രവർത്തിക്കുന്നത്.
കൃത്യമായ മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നതെന്ന് നമ്മൾ പ്രവർത്തിക്കുന്നത്. നമ്മുടെ പ്രവർത്തനത്തിൽ ഏതെങ്കിലും ഭാഗത്ത് എവിടെയെങ്കിലും വീഴ്ച ആര് ചൂണ്ടിക്കാണിച്ചാലും അത് അംഗീകരിക്കാൻ തയ്യാറാണ്. അന്ന് എല്ലാ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകളോടും നമ്മൾ ആവശ്യപ്പെട്ടത് അതായിരുന്നു. ഒരു സ്ഥാപനം പ്രവർത്തിക്കുമ്പോൾ നമ്മൾ നൂറ് ശതമാനം കൃത്യമെന്ന് കരുതിയാലും എവിടെയെങ്കിലും വീഴ്ചയുണ്ടെങ്കിൽ അത് തിരുത്താൻ നമ്മൾ തയ്യാറാണെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ആരും തന്നെ നമ്മളുടെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്ക് ആയിട്ട് ഇതുവരെ ഒന്നും ചൂണ്ടിക്കാണിച്ചിട്ടില്ല. ഇതാണ് ഈ സ്ഥാപനത്തെ സംബന്ധിച്ചിട്ടുള്ള പശ്ചാത്തലം.
പരാതിക്കാരി ജനപ്രതിനിധി എന്ന പദവിയും രാഷ്ട്രീയ സ്വാധീനവും ഉപയോഗിച്ചാണ് സ്ഥാപനത്തിനെതിരെ രംഗത്തു വന്നിട്ടുള്ളത്. ഇവർ ഉന്നയിച്ച ആരോപണങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നോട്ടീസ് ലഭിച്ച് ഏഴ് ദിവസത്തിനുള്ളിൽ മാധ്യമങ്ങളിലൂടെ ആരോപണങ്ങൾ പിൻവലിക്കാത്ത പക്ഷം തുടർ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും കമ്പനി ഉടമ വ്യക്തമാക്കി.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.